ഉമാ തോമസിന്റെ ആ, മെഡിക്കൽ ബുള്ളറ്റിൻ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഡോക്ടർമാർ നൽകുകയാണ്.
ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ഡോക്ടർമാർ സംസാരിക്കും.
Trying our best.
ആ ദൃശ്യങ്ങൾ.
She's ഇപ്പോൾ നമ്മൾ ഒരു ഇന്റർമീഡിയന്റ് ആയിട്ടാണ് വെന്റിലേഷൻ കൊടുക്കുന്നത്. ആ, ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേശ്ശെ. ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്.
ഡോക്ടർ, ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞത്.
ആ ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു. ആ, ഉം, ഉം, ബ- ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു medical board from the government and the medical board of Renai. അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. We had a long discussion about the patient and they are also happy with the way it is going. അവരും ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോയാൽ മതി, that is all. കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ആ, അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ. അതിപ്പോൾ അവർ ഇനിയപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി ഒരു കമ്പൈൻഡ് മെഡിക്കൽ ബോർഡും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് എങ്ങനെയാണ്, പെട്ടെന്ന് റിക്കവർ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടോ ഇപ്പോൾ? ആ, ഇപ്പോഴത്തെ ചികിത്സയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ആ M C T pattern diffuse ആക്സണലിൻ്റെ ആണ്. പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസസിറ്റേഷൻ സ്കോർ നല്ല രീതിയിലുള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു ആ, പരിക്കിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചുറിയാണ്. പരിക്കിന്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറില്ല.
സ്കോർ എത്ര സാധാരണ മുമ്പ് വന്ന് പെട്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ, ഇപ്പം റീസണബിളി വെന്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ്, ആ, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. Other than that, she's perceiving and oriented. That's a good thing. So we need not be overtly concerned about the head injury part. It is bound to improve. വേറെ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും വന്നില്ലെങ്കിൽ that is a road to recovery.
And she's moving all her limbs. ഇന്നും കൈയൊക്കെ നന്നായിട്ട് പിടിച്ചു, എല്ലാ കാലും കൈ കാലുകളൊക്കെ പൊക്കി, കണ്ണ് തുറന്നു. And, ആ, ആ ഒരു റെസ്പോൺസ് is very good. ഇന്നലെ
ആളുകളെയൊക്കെ മനസ്സിലാവുന്നുണ്ട് തിരിച്ച്?
വേദന ഉണ്ടെന്ന് എം എൽ എ പറഞ്ഞോ?
വേദനയുണ്ടെന്ന് പറഞ്ഞു, വേദനയുണ്ടെന്ന് പറഞ്ഞു.
ആ- ആളുകളൊക്കെ കൃത്യമായി തിരിച്ചറിയാനും
ഡെഫിനറ്റ്ലി ഇന്ന് മക്കളെയും തിരിച്ചറിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു. Because എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ മാസ്ക് മായപ്പോൾ വളരെ ഇന്നലെയോ അത് തിരിച്ചറിഞ്ഞായിരുന്നു.
ഈ തല തലയ്ക്കുള്ള പ്രശ്നത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് എം എൽ എ തന്നെ പറഞ്ഞതാണോ? അങ്ങനെ ഒരു ഈ ത- തലച്ചോറിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. അങ്ങനെ തലയ്ക്ക്
No, no,
no നോ
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അങ്ങനെ?
no, she can't perceive that.
അങ്ങനെയൊന്നും she doesn't know, she doesn't know. ഞാനിന്ന് ചോദിച്ചപ്പോൾ വീഴ്ചയുടെ കാര്യം വരെ she doesn't remember, I think maybe.
ഈ വെന്റിലേറ്റർ ഇടയ്ക്ക് റിമൂവ് ചെയ്തിട്ടാണോ സ്വയം ശ്വാസം വലിക്കാനായിട്ട്
ഡോക്ടറെ, മറ്റ്
അല്ല അല്ല അതിനകത്ത് മോഡുണ്ട്, നമുക്ക് സപ്പോർട്ടീവ് മോഡും ഉണ്ട്.
നോക്കുന്നത്?
വെന്റിലേറ്ററൊക്കെ അങ്ങനെ തന്നെയായിരിക്കും, അത് തന്നെത്താനെ വലിക്കാനുള്ള മോഡുണ്ട്. അത് അങ്ങനെ കൊടുക്കുന്നത്, അല്ല നമ്മൾ റിമൂവ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്.
ഈ ആസ്പിരിൻ അടക്കമുള്ള ആ, മരുന്നുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ
ആ റിമൂവ്.
അത് ആസ്പിരിൻ ഇപ്പൊ നിർത്തിവെച്ചിരിക്കുകയാണ്, കാരണം ബ്ലീഡിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ഇപ്പോൾ?
എനിവേസ് ഈ ആസ്പിരിന്റെ എഫക്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഉണ്ടാവും. പക്ഷെ അത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ചാലഞ്ചാണ് അഗെയിൻ. അത് ഇന്നലത്തെ മീറ്റിംഗിലും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത് ബ്ലീഡിംഗ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ, കാരണം ഇനി ഒരു ബ്ലീഡിംഗ് ഉണ്ടാവാൻ പാടില്ല.